നമസ്കാരം, 42 ന്യൂസിലേക്ക് സ്വാഗതം. 1995-ൽ HD ദേവഗൌഡയുടെ നേതൃത്വത്തിലുള്ള ജനതാദൾ സർക്കാരാണ് കർണാടകയിൽ മുസ്ലിങ്ങളെ ആദ്യമായി OBC വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയതെന്ന രേഖകൾ പുറത്ത്. കർണാടകയിൽ മുസ്ലിങ്ങളെ OBC വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയതിൽ കോൺഗ്രസിനെ വിമർശിച്ച് കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി രംഗത്ത് വന്നിരുന്നു. OBC വിഭാഗക്കാരുടെ ഏറ്റവും വലിയ ശത്രുവാണ് കോൺഗ്രസ് എന്നും മോദി പറഞ്ഞിരുന്നു. എന്നാൽ ഇതിനെതിരെ കോൺഗ്രസും രംഗത്ത് വന്നിരുന്നു. അതേസമയം മുസ്ലിങ്ങളെ OBC വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയ ജനതാദൾ ഇന്ന് BJPയുടെ നേതൃത്വത്തിലുള്ള NDAയുടെ ഭാഗമാണെന്നതാണ് മറ്റൊരു വസ്തുത. അതുകൊണ്ട് തന്നെ മോദിയുടെ പ്രസ്താവന പച്ചക്കള്ളമാണെന്ന് കർണാടക മുഖ്യമന്ത്രി sidharamayya പറഞ്ഞു. മുസ്ലിങ്ങൾക്ക് സംവരണം നടപ്പാക്കുമെന്ന് ഒരിക്കൽ വീമ്പിളക്കിയ ദേവഗൌഡ ഇപ്പോഴും തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ? അതോ നരേന്ദ്രമോദിക്ക് മുന്നിൽ കീഴടങ്ങി മുൻ നിലപാട് മാറ്റുമോ? അദ്ദേഹം ഇത് സംസ്ഥാനത്തെ ജനങ്ങളോട് വ്യക്തമാക്കണമെന്നും sidharamayya പറഞ്ഞു. 1995-ൽ ദേവഗൌഡ സർക്കാർ കർണാടകയിലെ മുസ്ലിങ്ങൾക്ക് OBC കോട്ടയിൽ 2B എന്ന പ്രത്യേക വിഭാഗമുണ്ടാക്കി 4% സംവരണം നൽകുകയായിരുന്നു. 1995 ഫെബ്രുവരി 14-നാണ് കർണാടക സർക്കാർ ഇതു സംബന്ധിച്ച ഉത്തരവ് പുറപ്പെടുവിച്ചത്. ചിന്നപ്പ റെഡ്ഡി കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനം എടുത്തതെന്നും ആകെയുള്ള സംവരണം 50% പരിമിതപ്പെടുത്താനുള്ള സുപ്രീം കോടതി നിർദ്ദേശം പാലിച്ചുവെന്നും ഉത്തരവിൽ വ്യക്തമാക്കി. റെഡ്ഡി കമ്മീഷൻ മുസ്ലിങ്ങളെ OBC പട്ടികയ്ക്ക് കീഴിൽ കാറ്റഗറി 2-ൽ ഉൾപ്പെടുത്താനാണ് ശുപാർശ ചെയ്തത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ വീരപ്പ മൊയ്ലിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് സർക്കാർ 1994 ഏപ്രിൽ 20, ഏപ്രിൽ 25 തീയതികളിലെ ഉത്തരവിലൂടെ മുസ്ലിങ്ങൾക്കും പട്ടികജാതിയിൽ നിന്ന് പരിവർത്തനം ചെയ്ത ബുദ്ധമതക്കാർക്കും ക്രിസ്തുമതക്കാർക്കും കൂടുതൽ പിന്നോക്കക്കാർ എന്ന കാറ്റഗറി 2Bയിൽ 6% സംവരണം പ്രഖ്യാപിച്ചു. മുസ്ലിങ്ങൾക്ക് 4% സംവരണം നൽകിയപ്പോൾ ബുദ്ധമതത്തിലേക്കും ക്രിസ്തുമതത്തിലേക്കും പരിവർത്തനം ചെയ്തവർക്ക് 2% സംവരണം നൽകി. 1994 ഒക്ടോബർ 24 മുതൽ സംവരണം പ്രാബല്യത്തിൽ വരുമെന്നാണ് കോൺഗ്രസ് സർക്കാർ അറിയിച്ചിരുന്നത്. എന്നാൽ സംവരണം സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്യപ്പെട്ടു. 1994 സെപ്റ്റംബർ 9-ന് സുപ്രീം കോടതി ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചു. പട്ടികജാതി, പട്ടികവർഗ, OBC എന്നിവയുൾപ്പെടെ മൊത്തത്തിലുള്ള സംവരണം 50% പരിമിതിപ്പെടുത്താൻ കർണാടക സർക്കാരിനോട് നിർദ്ദേശിച്ചു. ഉത്തരവ് നടപ്പാക്കും മുൻപ് വീരപ്പ മൊയ്ലിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് സർക്കാരിന് ഭരണം നഷ്ടമായി. 1994 ഡിസംബർ 11-ന് HD ദേവഗൌഡയുടെ നേതൃത്വത്തിൽ ജനതാദൾ സർക്കാർ ഭരണത്തിലേറി. 1995 ഫെബ്രുവരി 14-ന് സുപ്രീം കോടതിയുടെ ഇടക്കാല വിധി അനുസരിച്ച് മുൻ സർക്കാരിന്റെ സംവരണ തീരുമാനം ഭേദഗതികളോടെ ദേവഗൌഡ നടപ്പാക്കി. 2006 JDSും BJPയും ചേർന്ന് സഖ്യ സർക്കാർ രൂപീകരിച്ചിരുന്നു. 2008-ൽ BS യെദ്യൂരപ്പയുടെ നേതൃത്വത്തിൽ BJP സർക്കാർ നിലവിൽ വന്നു. ഈ കാലത്തൊന്നും ഈ സംവരണത്തിൽ മാറ്റങ്ങളൊന്നും വരുത്തിയില്ല.
അതേസമയം 2019-ൽ BJP സർക്കാർ അധികാരത്തിൽ തിരിച്ചെത്തിയപ്പോൾ 2023 മാർച്ച് 27-ന് മുഖ്യമന്ത്രി ബസവരാജ ബൊമ്മെ OBCയിലെ 3A 3B വിഭാഗങ്ങൾ നിർത്തലാക്കാൻ നിർദ്ദേശിച്ചു. പകരം വൊക്കലിംഗ, ലിംഗായത്ത് സമുദായങ്ങൾക്ക് 2% വീതം സംവരണം നൽകാൻ തീരുമാനിച്ചു. കൂടാതെ മുസ്ലിങ്ങൾക്കുള്ള 2B വിഭാഗം നിർത്തലാക്കാനും സാമ്പത്തിക ദുർബലരായ വിഭാഗങ്ങൾക്കുള്ള 10% കോട്ടയിൽ അവരെ ഉൾപ്പെടുത്താനും നിർദ്ദേശിച്ചു. എന്നാൽ ഇതിനെതിരെ വലിയ പ്രതിഷേധം ഉയർന്നതോടെ ഈ തീരുമാനം ഉപേക്ഷിക്കുകയായിരുന്നു. എന്തായാലും രാജ്യത്ത് തെറ്റിദ്ധാരണ പടർത്തി മുസ്ലിങ്ങളെ കോൺഗ്രസിനെതിരെ തിരിക്കാമെന്ന് കരുതിയ മോദിക്ക് അടിതെറ്റി എന്നതാണ് സത്യം. മോദിയുടെ വർഗീയ വിദ്വേഷം, മോദി പടച്ചുവിടുന്ന പച്ചക്കള്ളങ്ങൾ, ഇതൊന്നും രാജ്യത്തെ യഥാർത്ഥ പൗരന്മാർ വിശ്വസിക്കില്ല എന്ന് തീർച്ച. മോദിയുടെ മറ്റൊരു പൊയ്മുഖം കൂടിയാണ് ഇപ്പോൾ മറനീക്കി പുറത്തു വന്നിരിക്കുന്നത്.